അർജുനെ, നീ ഹീറോ അല്ല, സൂപ്പർ ഹീറോ ആണ്, യാതൊരു സംശയവുമില്ല. ഇന്ന് ലൈഫ് സ്റ്റോറി പറയുന്ന ടാസ്ക് കിട്ടിയത് ജാസ്മിനെയും അർജുനെയായിരുന്നു. ആദ്യം ജാസ്മിനാണ് സ്റ്റോറി പറഞ്ഞത്. ജാസ്മിൻ്റെ സ്റ്റോറി നമുക്കറിയാം, അവിടെ ജാസ്മിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഇൻ്റർവ്യൂസിലും മറ്റും ജാസ്മിൻ ഇത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരുവിധം പ്രേക്ഷകർക്ക് എല്ലാം തന്നെ ജാസ്മിൻ്റെ സ്റ്റോറി അറിയാവുന്നതുകൊണ്ട് അതിൽ പുത്തരിയുള്ളതായിട്ട് തോന്നിയില്ല. അറിയാത്തവർ കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ. എല്ലാവരും കേട്ടു. ജാസ്മിൻ ലൈഫിൽ അനുഭവിച്ച എല്ലാ കാര്യങ്ങളും ജാസ്മിൻ അവിടെ പറയുന്നുണ്ടായിരുന്നു. തികച്ചും എന്താ പറയുക, ഒരു സ്ട്രോങ് ലേഡിയാണ് ജാസ്മിൻ എന്ന് ആ സ്റ്റോറി കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. ബോൾഡായി തന്നെ ജാസ്മിൻ ഇനിയും മുന്നോട്ട് പോട്ടെ എന്ന് ഞാൻ പറയും. അത് കഴിഞ്ഞ് നമ്മുടെ അർജുനാണ് വന്ന് ലൈഫ് സ്റ്റോറി പറഞ്ഞത്. അർജുനെ അധികം ആർക്കും അത്ര പരിചയമില്ലാത്ത വ്യക്തിയാണ്. അർജുൻ്റെ ലൈഫ് സ്റ്റോറി എന്തായാലും എല്ലാവർക്കും തന്നെ ആഗ്രഹമുണ്ടായിരുന്നു അറിയാനായിട്ട്. എല്ലാവരും പുതിയതായി അറിഞ്ഞൊരു സ്റ്റോറിയായിരുന്നു. അർജുൻ തന്നെ പറയുന്നുണ്ടായിരുന്നു, അച്ഛനമ്മയ്ക്ക് പോലും അറിയാത്ത കാര്യങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്, എൻ്റെ ഫ്രണ്ട്സിനറിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അർജുൻ ആ സ്റ്റോറി പറഞ്ഞത്. തികച്ചും എന്താ പറയുക, ഒരുപാട് സെൻറ്റിമെൻറ്റ്സ് ആണ് ആ പറഞ്ഞതെങ്കിൽ, പക്ഷെ ചിരിച്ചുകൊണ്ട് തമാശയായി നിന്നുകൊണ്ട് അർജുൻ അവിടെ നിന്ന് ആ സ്റ്റോറി പറഞ്ഞ സമയത്ത് സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകായിരുന്നു. അത് ചിരിച്ചുകൊണ്ടാണ് ഞാനും കണ്ണുകളിൽ നിറയുന്നുണ്ടായിരുന്നത് അർജുൻ ആ സ്റ്റോറി പറയുന്നത്. എന്ന് വെച്ചാൽ അതുപോലെ ചിരിച്ചുകൊണ്ടാണ് അർജുൻ ആ സ്റ്റോറി പറഞ്ഞത്, ആ വിഷമിക്കുന്ന ഓരോ സന്ദർഭങ്ങളും. അപ്പം നമുക്കും ആ മനസ്സിൽ ആ സന്ദർഭത്തിൽ കരയുന്നതോടൊപ്പം തന്നെ അർജുൻ്റെ ആ ചിരി കാണുമ്പോൾ കൂടെ ചിരിക്കുന്നുണ്ടായിരുന്നു. അത് തന്നെയായിരുന്നു ആ വീട്ടിലെ ഓരോരുത്തരുടെയും അവസ്ഥ എന്ന് പറയുന്നത്. അത്രയും വെയിറ്റ് ഉണ്ടായിരുന്ന ഒരു പയ്യൻ പെട്ടെന്നൊരു ഡിസീസ് വന്നതുകൊണ്ട്, അതും റെയറായിട്ട് വരുന്ന ഒരു ഡിസീസ് വന്നതുകൊണ്ട് വലത് സൈഡ് മൊത്തം തളർന്ന ഒരു അവസ്ഥയിലേക്ക് വന്ന് ജീവിതം വഴിമുട്ടി നിന്ന ഒരവസ്ഥയിൽ നിന്ന് അവിടെ നിന്ന് സ്വന്തമായി പിടിച്ച് കൈ ഉയർത്തിക്കൊണ്ട് അവൻ തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു എന്നാണ് അർജുൻ പറഞ്ഞത്. അവിടെ നിന്ന് ബിഗ് ബോസിലേക്ക് എത്തിപ്പെടണം എന്നുള്ളത് കൊണ്ട് 2, 3, 4, 5 സീസണുകളിലെല്ലാം തന്നെ ട്രൈ ചെയ്തു. അവസാനം അവർ ഫോൺ കട്ട് ചെയ്ത് ഇറങ്ങിപ്പോ എന്ന് പറയുന്ന അവസ്ഥ വരെ ഉണ്ടായെന്ന് പറയുന്നുണ്ട് അർജുൻ. എന്നിട്ടും ഈ ബിഗ് ബോസിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് അർജുൻ ഒരുപാട് കഷ്ടപ്പെട്ട് അങ്ങനെ സീസൺ 6-ൽ എത്തി വന്ന് നിൽക്കുകയാണ്. തികച്ചും എല്ലാവർക്കും പുതുമ നൽകുന്ന ഒരു കാര്യമായിരുന്നു ഇന്ന് അർജുൻ അർജുനെ പറ്റി അവിടെ പറഞ്ഞത്. ഇതേവരെ അർജുൻ പറയാത്തൊരു കാര്യം, ഒരു വ്യത്യസ്തനായ ഒരു അർജുനെയാണ് ഇന്നത്തെ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് അവിടെ കാണാനായിട്ട് കഴിഞ്ഞത്. ഇതുവരെ കാണാത്ത ഒരു അർജുനെ ഇത്രയും കോമഡിയായി ജീവിതത്തിലെ എല്ലാ വിഷമങ്ങളും അത്രയും ഇതിൽ പറയുന്ന അർജുനെ കണ്ട സമയത്ത് നമുക്ക് ഒരുപാട് ഇഷ്ടം തോന്നുന്നു അർജുൻ്റെ ആ സംസാരം കേട്ടപ്പോൾ. അർജുനിലെ നല്ലൊരു ഗെയിമറുണ്ട്. അർജുൻ ബിഗ് ബോസ് സ്വപ്നം കണ്ടുകൊണ്ട് ബിഗ് ബോസിലേക്ക് വന്നതാണ്. ഇനിയും ചടഞ്ഞുകൂടി ഇരിക്കാതെ ബിഗ് ബോസ് എന്നുള്ള ഗെയിമിലേക്ക് നല്ല ഉന്മേഷവാനായിക്കൊണ്ട് അർജുൻ തിരിച്ചു വരണം. നല്ലൊരു ഗെയിമറാണ് അർജുൻ. ബിഗ് ബോസ് വിൻ ചെയ്യാനായിട്ട് നല്ല യോഗ്യതയുള്ള മത്സരാർത്ഥിയാണ്. ഇനിയെങ്കിലും അർജുൻ്റെ ഫുൾ പവറോടുകൂടി അർജുൻ ഗെയിമിലേക്ക് തിരിച്ചു വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.